കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിന്റെ അന്വേഷണത്തിനിടെ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ലെന്ന വനം വകുപ്പിന്റെ വാദം പൊളിയുന്നു. ആറുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന റേഞ്ച് ഓഫീസർ സമ്മതിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. ആദ്യം ആ ദൃശ്യങ്ങൾ കാണാം. സുജു ടി ബാബുവിലേക്ക് വിശദാംശങ്ങളിലേക്ക് പോകുകയാണ്. അതിനുശേഷം ആ ദൃശ്യങ്ങളിലേക്ക് വരാം. സുജു, ഇതിലേറ്റവും പ്രധാനം ജനീഷ് കുമാർ എം എൽ എയുടെ വാദം പൊളിക്കാനായുള്ള വനംവകുപ്പിന്റെ മറുവാദമായിരുന്നു. അതായിരുന്നു ഈ നിലയിൽ ആളുകളെ കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്നുള്ളത്. ഇപ്പോൾ അത് പൊളിക്കുന്ന തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം പുറത്തു വരികയാണോ?
തീർച്ചയായിട്ടും വസിത, വനം വകുപ്പ് എന്ന് പറയുന്നതിനോട് ഉപരി വനപാലകർ എന്ന് പറയുന്നതാണ് ഇത് കുറച്ചുകൂടെ ശരിയായ പദം. കാരണം വനം വകുപ്പ് മുഴുവനായി അത്തരത്തിലൊരു നിലപാടില്ല. എന്നാൽ ഈ പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലെ വനപാലകർക്കാണ് ഇത്തരം ഒരു നിലപാടുള്ള. ഇതിൽ ഇവർ അവകാശപ്പെട്ടിരുന്നത് ഒരാളെ മാത്രമാണ് കസ്റ്റഡിയിലെടുത്തിരുന്നത്. ആ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയെ Jenish Kumar, K U Jenish Kumar M L A ബലം പ്രയോഗിച്ച് ഇറക്കിക്കൊണ്ട് പോയെന്നായിരുന്നു ഇവരുടെ പരാതിയും വാദവും. എന്നാൽ ഈ ദൃശ്യങ്ങളിലൊക്കെ തന്നെ തന്നെ വ്യക്തമാണ് ജനീഷ് കുമാർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്കല്ല അവിടെ എത്തിയത്. സ്ഥലം D Y S P Konni D Y S P Rajappan റാവുത്തറിനെയും ദൃശ്യങ്ങളിൽ കാണാം. ഈ വാദത്തിന് ഉടനീളം, ഈ സംഭാഷണത്തിലുടനീളം M L A M L A D Y S പിയോട് ഇതിൻ്റെ നിയമവശം ചോദിച്ചറിയുകയും അല്ലെങ്കിൽ ഇത് നിയമവിരുദ്ധമായ പ്രവർത്തനമാണ് ഫോറസ്റ്റിലെ ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുന്നത്, വനപാലകർ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു. അതിനിടയിലാണ് എം എൽ എ പറയുകയാണ് പതിനൊന്ന് പേരെയാണ് നിങ്ങൾ അനധികൃതമായി നിയമവിരുദ്ധമായി അല്ലെങ്കിൽ കരുതൽ തടങ്കലിൽ പാർപ്പിച്ചെന്ന് വാദിക്കുമ്പോൾ ആദ്യം ഈ ഉദ്യോഗസ്ഥൻ വനപാലകൻ, അതായത് റേഞ്ച് ഓഫീസർ പറയുന്നത് അങ്ങനെയില്ല, ഒരാളെ മാത്രമേ ഉള്ളൂ എന്ന് പറയുകയും എന്നാൽ ഈ കാര്യത്തിൽ വാദപ്രതിവാദം തുടരുന്നതിനിടയിൽ ഈ റേഞ്ച് ഓഫീസർ പറയുന്നത് പതിനൊന്നല്ല ആറ് പേരെയാണ് ഞങ്ങൾ കസ്റ്റഡിയിലെടുത്തതെന്ന്. അതോടുകൂടി തന്നെ റേഞ്ച് ഓഫീസർ പറയുന്നതിൻ്റെ അകത്ത് കളവുണ്ട് അല്ലെങ്കിൽ പറയുന്നതിൽ പൊരുത്തക്കേടുണ്ടെന്നുള്ള വ്യക്തമാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അത് എം എൽ എ പറയുന്നതിനെ സാധൂകരിക്കുകയും എം എൽ എയുടെ നിലപാട് ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളുമാണ് എം എൽ എ ആദ്യം മുതൽ ചൂണ്ടിക്കാട്ടുന്നത്.
തീർച്ചയായും തീർച്ചയായും സുജു, അതിലേറ്റവും പ്രധാനം സുജു പറഞ്ഞതുപോലെ തന്നെ ഈ ദൃശ്യങ്ങളാണ്.
താൻ നിയമവിരുദ്ധമായ ഒരു കാര്യം.
വനം വകുപ്പ് ഉദ്യോഗസ്ഥർ തന്നെ ഈ കാര്യങ്ങൾ സ്ഥിരീകരിക്കുന്ന ദൃശ്യങ്ങൾ. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം സുജു. അതിനുശേഷം സുജുവിലേക്ക് മടങ്ങി വരാം.
അത് അയാളുടെ ജോലിയല്ല, അത് അയാളുടെ ജോലിയല്ല, മനസ്സിലായല്ലോ? നിങ്ങൾ ഒരാളെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ നോട്ടീസ് കൊടുക്കണം. നിങ്ങൾ ഒരാളെ വിളിച്ചു വരുത്തണമെങ്കിൽ അതിന് നടപടിക്രമങ്ങളുണ്ട്. ഗുണ്ടായിസം കാണിക്കല്ല.
ഗുണ്ടായിസം കാണിച്ചല്ല അയാളെ, പക്ഷെ ഗുണ്ടായിസം കാണിച്ചല്ല അയാളെ.
ഏത്
നമ്മൾ സംശയം കൊണ്ട് തോന്നി അയാളെ വിളിച്ചു വരുത്തി.
അല്ല, അയാളെ മാത്രമല്ലല്ലോ നിങ്ങൾ കൊണ്ടുവന്നേ, വേറെ കുറെ ആളുകളെ നിങ്ങൾ കൊണ്ടുവന്നല്ലോ, കെട്ടിക്കൊണ്ടുവന്നല്ലോ.
ഇല്ലില്ല, അവരെല്ലാം വിട്ടല്ലോ അപ്പൊ തന്നെ.
അവരെ വിട്ടാൽ നിങ്ങൾക്ക് തോന്നുമ്പോൾ കൊണ്ടുവരിക, വിടുക. നിങ്ങളെ ആരെയും ഇടപെടുത്തി ഇവർക്കെതിരെ കേസെടുക്കണം. പതിനൊന്ന് പേരെ കരുതൽ തടങ്ക് വെച്ചു. ഇപ്പൊ അവരെ മൊഴിയെടുക്കണം, അവർ വരുന്നുണ്ട്. പതിനൊന്ന് പേരെ ഒരു നിയമവും പാലിക്കാതെ വണ്ടി ചെന്ന് ഗുണ്ടകളെ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവന്നു.
ഒരു നാല് എത്ര പേരുണ്ടായ? അഞ്ചോ ആറോ പേരോ?
ആറ് പേരല്ല, പതിനൊന്ന് പേരെ, പതിനൊന്ന് പേരെ.
അത് നമുക്കതിനകത്ത് ഇല്ല സാർ, ആറ് ചോദിച്ചു.
സുജുവിലേക്ക് വീണ്ടും. സുജു, ഏറ്റവും പ്രധാനം ഇതിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അവരുടെ ആകുലതകൾ കേട്ടാണ് Jenish Kumar M L A വിഷയത്തിൽ ഇടപെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം എന്താണോ പറഞ്ഞത് അതിനെ ശരിവെക്കുന്നുണ്ട് ഈ ദൃശ്യങ്ങളിൽ വനംവകുപ്പിലെ ആ ഉദ്യോഗസ്ഥരടക്കം, അല്ലേ?
തീർച്ചയായിട്ടും ഇത് അവസാനം പറയുമ്പോൾ ആദ്യം ആരെയും കൊണ്ടുവന്നില്ല എന്ന് പറയുന്നു, കുറച്ചുപേരെ വിളിച്ചു എന്ന് പറയുന്നു. എന്നാൽ അവസാനം വരുമ്പോഴത്തേക്ക് പതിനൊന്ന് പേരെ എന്ന് എം എൽ എ പറയുമ്പോൾ ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥൻ പറയുന്ന ആറ് പേരെ എന്ന് സമ്മതിക്കുന്നുണ്ട്. ഇവിടെ എം എൽ എ ചൂണ്ടിക്കാട്ടുന്നത് നിങ്ങൾ നാട്ടിലേതെങ്കിലും വലിയ ഗുണ്ടാപ്രവർത്തനം നടത്തുന്ന ആളുകളെ പോലെ വിളിച്ചിറക്കി ജീപ്പിൽ കയറ്റിക്കൊണ്ട് വരികയല്ല വേണ്ടത്. ഈ വിഷയം ബന്ധപ്പെട്ട് നോട്ടീസ് നൽകി നിയമപരമായ എല്ലാ നടപടിക്രമങ്ങൾ പാലിച്ചു പോകണം ജനങ്ങളെ ഈ കാര്യത്തിൽ ചോദ്യം ചെയ്യുവാനും അല്ലെങ്കിൽ അറസ്റ്റ് രേഖപ്പെടുത്താനുമാണ് എം എൽ എയുടെ ആവശ്യം. ഇതിൽ അസിത സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യം, ഈ വന്യജീവി അക്രമത്തിൽ ജനങ്ങൾ പൊറുതിമുട്ടിരിക്കുകയാണ്. എം എൽ എ പ്രതിനിധാനം ചെയ്യുന്ന സി പി എമ്മിനെ പോലെ രാഷ്ട്രീയ പ്രസ്ഥാനം ഇതിന് വലിയ സമരങ്ങളും നടത്തുന്നുണ്ട്. പ്രധാനമായി കേന്ദ്ര വന്യജീവി നിയമം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ ഭേദഗതി ചെയ്തുകൊണ്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ ഉറപ്പാക്കണമെന്ന തരത്തിലാണ് ആവശ്യപ്പെടുന്ന ആ ഘട്ടത്തിൽ ജനങ്ങളെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വന്നാൽ വലിയ പ്രതിഷേധമാകും. അത് അതാണ് മറ്റ് അരാജകത്വത്തിലേക്ക് കാര്യം കടക്കുമെന്നും എം എൽ എ മുന്നറിയിപ്പ് നൽകുന്നത്. അത്തരം ഒരു ഘട്ടത്തിൽ എം എൽ എക്കെതിരെ ഈ വനപാലകർ രംഗത്തെത്തുന്നു. അവരുടെ വാദങ്ങളെല്ലാം പൊളിയുന്ന തരത്തിലുള്ള ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അല്പസമയത്തുള്ളിൽ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ കോന്നി ഡി എഫ് ഓഫീസിലേക്കും ഈ വന്യജീവി അക്രമത്തിനെതിരെ മാർച്ചും പ്രതിഷേധവും സംഘടിപ്പിച്ചിട്ടുണ്ട്. അസിത.
ശരി, സുജു ടി ബാബുവാണ് വിവരങ്ങൾ നൽകിയത്. ആരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടില്ല എന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ വാദം പൊളിയുന്ന ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്.